കല്ലേറിനെക്കുറിച്ച് ചെറിയൊരു വിശദീകരണം. ഹറമിൻ്റെ ദിശയിൽ മിനയുടെ അതിർത്തിയിലാണ് ജംറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഹജ്ജിൻ്റെ ഭാഗമായി കല്ലേറ് എന്ന ചടങ്ങ് നിർവഹിക്കേണ്ടത് ഇവിടെയുള്ള ജംറകൾ എന്നടയാളപ്പെടുത്തിയ തൂണുകൾക്കു നേരെയാണ്. ജംറ എന്ന് പറഞ്ഞാൽ ചെറുകല്ല്, കല്ലുകൾ, അതായത് ഒരുമിച്ച് കൂടുന്ന സ്ഥലം എന്നെല്ലാമാണ് അർത്ഥം വരുന്നത്. മിനായിൽ നിശ്ചിത അകലങ്ങളിലായി സ്ഥാപിച്ച തൂണുകളും അതിന് ചുറ്റുമുള്ള തളവും, അതായത് ചുറ്റും ഒരു തടം കെട്ടിയിട്ടുണ്ട്, അതിനാണ് പറയുന്നത്. ചുറ്റുമുള്ള തളവും ഉൾക്കൊള്ളുന്നതാണ് ഹജ്ജിലെ ജംറ. ഏകദേശം 200 മീറ്റർ അകലങ്ങളിലായി ഇതുപോലെ മൂന്ന് ജംറകൾ, അതായത് സ്ഥലങ്ങൾ ഉണ്ട്. ഈ തൂണുകൾക്ക് നേരെയാണ് കല്ല് എറിയേണ്ടത്. ഭയങ്കര തിരക്കുള്ള ഇവിടെ ഹാജിമാർക്ക് സൗകര്യപ്രദമായി കർമ്മം നിർവഹിക്കാനുള്ള സജ്ജീകരണങ്ങൾ അധികൃതർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ജംറയിലേക്ക് പ്രവേശിക്കാനും പുറത്തു പോവാനും വൺ വേ സംവിധാനം ഉണ്ട്. ഓരോ രാജ്യക്കാർക്കും പ്രത്യേക സമയം നിശ്ചയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ മുകൾ തട്ടിലൂടെയും എറിയാനുള്ള പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നിയന്ത്രണങ്ങളൊന്നും തെറ്റിക്കാനും പാടുള്ളതല്ല. ഇതിന് മുൻപുണ്ടായ അപകടങ്ങൾക്ക് പ്രധാന കാരണം നിയമങ്ങൾ തെറ്റിച്ചതുകൊണ്ടാണ് ഇങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ പ്രയാസമുണ്ടാകാതിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു തന്ന സമയവും സ്ഥലവും രൂപവുമൊന്നും മാറ്റാനും പാടുള്ളതല്ല. അയ്യാമു തശ്രീഖിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ജംറകളിൽ എറിയേണ്ടത്. ഇത് രാവിലെ നിർവഹിക്കാനും പാടുള്ളതല്ല. ആദ്യം എറിയാൻ പറഞ്ഞ സ്ഥലത്ത് തിരക്കായാൽ അടുത്തതിൽ നിന്ന് തുടങ്ങാനും പാടുള്ളതല്ല. 7 കല്ലുകളിൽ ഓരോന്ന് വീതം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി സ്തൂപത്തിന് നേരെ എറിയുകയാണ് വേണ്ടത്. ഇതിന് പകരം എല്ലാം കൂടി ഒന്നിച്ച് എറിയാനോ സ്തൂപത്തിൽ ചുറ്റുമുള്ള തടത്തിലെങ്കിലോ വീഴാത്ത രീതിയിൽ എന്തെങ്കിലും എറിഞ്ഞു പോകാനും പാടില്ല. അതായത് സ്തൂപത്തിലും സ്തൂപത്തിൻ്റെ ചുറ്റുമുള്ള ആ തടത്തിലും ഒന്നും കൊള്ളാതെ പുറത്തെവിടേക്കും എറിയാനും പാടുള്ളതല്ല. ചെകുത്താനെ എറിയുന്നു എന്ന രൂപേണ ചെകുത്താനെ ചീത്ത വിളിച്ചും തളത്തിൻ്റെ മതിൽ ചവിട്ടിയും മറ്റും വലിയ കല്ലുകളോ ചെരുപ്പുകളോ കുടകളോ പോലുള്ള വസ്തുക്കൾ കൊണ്ടും എറിയാനും നഷ്ടപ്പെട്ട കല്ലുകൾക്ക് പകരം മറ്റെന്തെങ്കിലും എടുത്ത് എറിയാനോ പാടുള്ളതല്ല. കടലമണിയോളം വലുപ്പമുള്ള ചെറിയ കല്ലുകളാണ് എറിയാനെടുക്കുന്നത്. കിട്ടിയില്ലെങ്കിൽ കുറച്ച് വലിയ കല്ലുകളും എടുക്കാം. ദുൽഹിജ്ജ 10-ാം ദിവസത്തെ എറിയാനുള്ള ഏഴെണ്ണം എടുത്തു നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടത് ജംറക്ക് തൊട്ടടുത്ത് നിന്നാണ്. ഈ കല്ലുകൾ മിനായിൽ നിന്നും എടുത്താൽ മതിയാകും. കല്ലുകൾ കഴുകേണ്ട ആവശ്യമില്ല. എറിയുമ്പോൾ മറ്റുള്ളവരുടെ ശരീരത്തിൽ കൊള്ളാതെ എറിയണം. നല്ല സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഇബാദത്താണ് എന്ന ബോധം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ദുൽഹിജ്ജ 10-ന് മിനായിലെത്തിയാൽ ആദ്യമായി ചെയ്യേണ്ടത് കല്ലേറാണ്. എപ്പോഴാണോ എത്തുന്നത് അപ്പോൾ എറിയാവുന്നതാണ്. മുസ്ദലിഫയിൽ നിന്ന് നേരത്തെ പുറപ്പെട്ട സ്ത്രീകളും ദുർബലരും ളുഹാ സമയം ആയതിനു ശേഷമാണ് കല്ലെറിയേണ്ടത്. മിന അതിർത്തിയിൽ മക്കയോട് അടുത്തുള്ളതും ഏറ്റവും വലുതുമായ ജംറത്തുൽ കുബ്രയിലാണ്, അതായത് ജംറത്തുൽ അഖബ ആണ് കല്ല് എറിയേണ്ടത്. ഇവിടെ കല്ലെറിഞ്ഞ് തുടങ്ങുന്നതോടെ തൽബിയത്ത് അവസാനിപ്പിക്കണം. പിന്നീട് തക്ബീറാണ് ചൊല്ലേണ്ടത്. അത് കല്ലെറിഞ്ഞ് മിനായിൽ മടങ്ങിയെത്തിയ ശേഷമാണ് ളുഹ്ർ നമസ്കരിക്കേണ്ടത്. 11 മുതലുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കല്ല് എറിയേണ്ടത്. അതായത് ദുൽഹജ്ജ് 11-ന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് കല്ലെറിയേണ്ടത്. അതിനു മുമ്പ് സ്വീകാര്യമല്ല. അങ്ങനെ എറിഞ്ഞാൽ മാറ്റി എറിയുകയും വേണം. അഥവാ തെറ്റി എറിഞ്ഞാൽ മാറ്റി എറിയുകയും വേണം. എന്തെങ്കിലും കാരണവശാൽ ഒരു ദിവസം എറിയാൻ കഴിയാതെ വന്നാലും അത് അടുത്ത ദിവസം എറിയാവുന്നതുമാണ്. അയ്യാമു തശ്രീഖ് തീരുന്നതിന് മുമ്പായി അത് നിർവഹിക്കുകയും വേണം. അസ്തമയത്തിന് മുമ്പായി എറിയുന്നത് നല്ലതാണെങ്കിലും രാത്രിയിലും ഏറ് നിർവഹിക്കുന്നതാണ്. ദുൽഹജ്ജ 11 ആദ്യം ജംറത്തുൽ ഉലായിൽ 7 കല്ലുകൾ ഓരോന്നായി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എറിയണം. ശേഷം അല്പം മുന്നോട്ട് വന്ന് കിബിലയ്ക്ക് അഭിമുഖമായി നിന്ന് പ്രാർത്ഥിക്കുകയും വേണം. പിന്നെ ജംറത്തുൽ വുസ്തായിലും ആദ്യത്തേതുപോലെ എറിയുകയും പ്രാർത്ഥിക്കുകയും വേണം. അവസാനം ജംറത്തുൽ അഖബയിൽ എറിയുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രാർത്ഥിച്ചിട്ടുമില്ല. ജംറത്തുൽ ഉലായിലും വുസ്തായിലും നമുക്ക് ഇഷ്ടമുള്ള ദുആ നിർവഹിക്കാം. ദുൽഹജ്ജ് 12-നും ഇതേ ക്രമത്തിൽ എറിയുക. ഇതോടെ വാജിബ് പൂർണ്ണമായതിനാൽ അത്യാവശ്യക്കാർക്ക് ഹജ്ജ് അവസാനിപ്പിച്ചിട്ട് പോകാവുന്നതുമാണ്. മുഴുവനാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് 13-നും, അതായത് ദുൽഹജ്ജ് 13-ന് ഈ ക്രമത്തിൽ ഏറ് നടത്തുക. ഈ ക്രമത്തിൽ തന്നെ ചെയ്യുക എന്നുള്ളത് ഹജ്ജിൻ്റെ നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണ്. ബോധപൂർവം തെറ്റിച്ചാൽ പ്രായശ്ചിത്തമായി മൃഗബലി നടത്തണം. എന്തെങ്കിലും കാരണവശാൽ, എന്തെങ്കിലും കാരണങ്ങളാൽ കൊണ്ട് ഏതെങ്കിലും ദിവസം പകലോ രാത്രിയോ ആ ദിവസത്തെ ഏറ് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ 2 ദിവസത്തെയും ഏറുകൾ അല്ലെങ്കിൽ 3 ദിവസത്തെയും ഏറുകൾ മൂന്നാമത്തെ ദിവസം ആദ്യത്തെ ദിവസത്തെ ഏറിന് ശേഷം രണ്ടാം ദിവസത്തേത് എന്ന ക്രമത്തിൽ ഓരോ ദിവസം തന്നെ എറിയാവുന്നതാണ്. ഇതോടെ ബാധ്യത വീടും. അയാൾ ബലി കഴിക്കേണ്ടതില്ല. എത്ര കല്ലുകൾ എറിഞ്ഞു എന്നോ എറിഞ്ഞ കല്ല് ജംറയിൽ വീണിട്ടുണ്ടോ എന്നും സംശയമായാൽ ഉറപ്പുള്ള ഉറപ്പുള്ള സംഖ്യ സ്വീകരിക്കുകയും വേറെ കല്ല് എറിയുകയും വേണം. കുറച്ച് പ്രയാസപ്പെട്ടാലും സ്വയം എറിയുന്നതാണ് ഉത്തമം. പ്രയാസമുള്ളവർക്ക് മറ്റ് ഹാജിമാരെ ചുമതലപ്പെടുത്തിയ ആൾ ഓരോ ജംറയിലും ആദ്യം തൻ്റെ ഏറ് നിർവഹിക്കുകയും ശേഷം നിയ്യത്തോടു കൂടി ഏൽപ്പിച്ച ആൾക്ക് വേണ്ടി ഏറ് നിർവഹിക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ കല്ല് നമുക്ക് പിന്നെ എണ്ണം പേച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉറപ്പിലൊരു സംഖ്യ ഉണ്ടാവുമല്ലോ, ആ സംഖ്യ ഏതാണോ അത് പിന്നെ എടുത്തിട്ട് ബാക്കിയുള്ള എറിഞ്ഞാൽ മതി. ഓക്കെ, ഇത്രയുമാണ് ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് വിവരങ്ങൾ മാത്രം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ.